ചെങ്കോട്ട സ്ഫോടനത്തിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഡോക്ടർ മുഹമ്മദ് നബിയുടെ വീട് ഇപ്പോൾ സൈന്യം തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അതായത് I E D ഉപയോഗിച്ചുകൊണ്ട് ഈ വീടങ്ങ് തകർത്തു. വീട്ടിലുണ്ടായിരുന്ന ബന്ധുക്കളോടൊക്കെ മാറിപ്പോകാൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ കൃത്യമായിട്ടും മറുപണി തുടങ്ങി എന്നൊരർത്ഥം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ പുൽവാമ കേന്ദ്രീകരിച്ച് നമ്മളെ സംബന്ധിച്ച് സെൻസിറ്റീവ് മേഖലയാണ്. ഈ പുൽവാമ കേന്ദ്രീകരിച്ചുള്ള രണ്ട് ഡോക്ടർമാരെയാണ് ഈ പറയുന്ന പിന്നെ നിശബ്ദ പോരാളികളായിട്ട് അവർ ആ ഈ ജെയ്ഷെ മുഹമ്മദ് കൊണ്ടുവന്നത്. അപ്പം ഈ ഒരു സാധനം ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് അവിടെ ഇനിയും ഇത്തരത്തിലുള്ള സൈലന്റ് സ്ലീപ്പർ സെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാണിംഗ് ആണ്, ഞങ്ങൾ പണി തുടങ്ങി.
ഉം.
ഇതല്ലേ നമ്മൾ കൊടുക്കുന്നൊരു
അതെ അതെ അതെ. ഇനി അത് എനിക്ക് തോന്നുന്നു ഇനിയൊരു മുന്നറിയിപ്പിൻ്റെ ഒന്നും ആവശ്യവുമില്ല. ഇത് വളരെ ഹാർഷായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള അറ്റാക്ക് തന്നെ. അതായത് കണ്ടെടുത്ത് വെച്ച് എപ്പോൾ ഒരു സൂചന കിട്ടിയാൽ, ഇപ്പോൾ സൂചന മാത്രമല്ലല്ലോ സൂചന മാത്രമല്ലല്ലോ കൃത്യമായ ചാവേറ് തന്നെ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ അത് കിട്ടിയാൽ പിന്നെ വെച്ച് താമസിപ്പിക്കാൻ പോലും ആവശ്യമില്ല. നമ്മളിപ്പോൾ പുൽവാമ വന്നിട്ട് ഇവരുടെ മുഴുവൻ കേന്ദ്രങ്ങളും ട്രേസ് ഔട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസങ്ങളെടുത്തു.
അതെ,
നന്നായി പ്ലാൻ ചെയ്യാനൊക്കെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഒരു വ്യാ ഒരു വലിയ ഓപ്പറേഷൻ ആയതുകൊണ്ട് അത് വേണ്ടി വന്നതാണ്. പക്ഷേ ഇത്തരക്കാരെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നാലോ അഞ്ചോ പേരെ നമ്മൾ ഇൻ്റലിജൻസ് കണ്ടെത്തുന്നു. വളരെ കൃത്യസമയത്ത് അവരെ അറസ്റ്റ് ചെയ്തിരുന്നില്ലായിരുന്നെങ്കിൽ എന്താ സ്ഥിതിയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.
ആ
ഇവർ ഒരുപാട് ഓപ്പറേഷൻ ഒരേ സമയത്ത് പ്ലാൻ ചെയ്താവും ആണല്ലോ, അതാണല്ലോ സൂചന.
അതെ അതെ
അപ്പോൾ അവർ പിടിയിലായതുകൊണ്ടാണ് അവസാനം എന്ത് ചെയ്യണമെന്ന് ഇവൻ മഹാ കൺഫ്യൂഷനിലായിരുന്നു. എന്ത് ചെയ്യണം, വണ്ടി എവിടെ നിർത്തണം, പൊട്ടണം പൊട്ടിക്കണോ, കൺഫ്യൂഷനിലാണ് അവൻ പൊട്ടിത്തെറിച്ചത്, ഇവൻ്റേത് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഇനിയും ഇതിനെ ഈ ഇന്ത്യയിൽ ഇന്ത്യക്കകത്തേക്ക് ഇവർ കയറൂരി വിട്ടിട്ടുണ്ടെങ്കിൽ അവരെ വെച്ചുകൊണ്ടിരിക്കാൻ ഒരു കാര്യമില്ല. ഇന്ത്യ എനിക്ക് തോന്നുന്നു രണ്ടും കൽപ്പിച്ചായിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാവുക. ഇനി ഇവരെയൊന്നും ഇനി പൊറുപ്പിക്കേണ്ട കാര്യമില്ല. നമ്മളിതിനൊക്കെ ഇസ്രായേൽ നെതന്യാഹു പറഞ്ഞ പോലെയാണ്, ഇനി നമുക്ക് ഓരോ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു ദിവസം വൈകിക്കും തോറും ഇത് കൂടുതൽ മാരകമാകുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ പണി തുടങ്ങിയെന്ന് മാത്രമല്ല, ഇന്ത്യ ഇത് അവർക്ക് മാത്രമല്ല, ഇത് ഇന്ത്യയിൽ എവിടെ എവിടെ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഒരുങ്ങുന്നവരും ഒരുക്കം കൂട്ടുന്നവരും ഉണ്ടെങ്കിൽ അവർക്കുള്ള പാഠം കൂടിയാണ്.
ശരിക്കും ഈ ഉക്കാസ എന്ന് പറയുന്നൊരു ഹാൻഡ്ലർ തുർക്കിയിൽ നിന്നാണ് ഇതിനെല്ലാം നേതൃത്വം നൽകിയെന്ന് പറയുന്നു.
അതെ.
ഈ ഉക്കാസ എന്ന് പറഞ്ഞാൽ ഉറുദുവിൽ ചിലന്തി എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു ചിലന്തി വല നെയ്യുന്ന രീതിയിൽ ഇന്ത്യയിൽ എവിടേക്കോ വലകൾ നെയ്ത് ചില ശ്രമങ്ങൾ നടത്തുന്നു.
ഉം. ഉം.
അവിടെ ഈ പറയുന്ന പുൽവാമ സ്വദേശികളായ ഡോക്ടർ ഈ മു മുസമ്മലി ഷമീർ, അതുപോലെ തന്നെ ഈ ഡോക്ടർ ഇപ്പം പറഞ്ഞ നബി, അതായത് ഉമർ നബി, ഇവർ രണ്ടുപേരും ഈ പറയുന്ന തുർക്കിയിൽ പോയിരുന്നു. അവിടെ അങ്കോറ എന്ന് പറയുന്ന അവിടുത്തെ പഴയ തലസ്ഥാനത്ത് ചെല്ലുന്നു.
ഉം, ഉം.
അവിടെ I S ഭീകരരുമായിട്ട് ചില കൂടിക്കാഴ്ചകളൊക്കെ നടത്തുന്നു. അപ്പോൾ അവിടെ നിന്ന് നൽകിയ നിർദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ രഹസ്യ സെല്ലുകൾ എങ്ങനെ സ്ഥാപിക്കണം, അതുപോലെ തന്നെ ഡിജിറ്റൽ തെളിവുകൾ എങ്ങനെ ഒഴിവാക്കണം, ഒരു തെളിവും കൊടുക്കരുത്. ഈ രീതിയിൽ രണ്ടാഴ്ചത്തോളം അവിടെയുള്ള I S ആളുകളുമായിട്ട് ഇവർ ബന്ധപ്പെടുന്നു.
ഏ.
ഇതിന് ശേഷമാണ് ഇവിടെ നടപ്പാക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഉക്കാസ എന്ന് പറയുന്ന ഒരു സംഘമാണോ അതോ ഒരു വ്യക്തിയാണോ എന്നതിനെ സംബന്ധിച്ചുള്ളൊരു സ്ഥിരീകരണം നമ്മുടെ ആർമി ഇപ്പോഴും നൽകിയിട്ടില്ല. വളരെ കൃത്യമല്ലേ, തുർക്കിയിൽ ഇരുന്നുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇതിൽ പങ്കാളിത്തമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കം, അങ്ങനെ നമുക്ക് കരുതിക്കൂടെ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഉക്കാസ ഒരു നെറ്റ്വർക്ക് ആവാനാണ് സാധ്യത. ഈ ചെലന്തി വല എന്ന് പറയുന്നത് ഒരു നെറ്റ്വർക്കാണ് ശരിക്കും, അതായത് പോരാട്ടത്തിൻ്റെ നെറ്റ്വർക്കാണ് ഇത്.
അതെ. ആ
സൈന്യത്തിൻ്റെ അല്ലെങ്കിൽ പോരാളികളുടെ നെറ്റ്വർക്കിനാണ് അവർ ആ പേര് പറയുന്നത്. എന്തായാലും ഒറ്റക്കല്ല എന്നുള്ള ഉറപ്പല്ലേ.
ഉം.
അത് എന്തുമാത്രം വ്യാപ്തിയുണ്ട് എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ.
ഉം.
ഒന്ന് എന്തായാലും ഇപ്പോൾ തുർക്കി കഴിഞ്ഞ കുറേ കാലമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നൊരു കളിയുണ്ട്.
ഉം.
ഇവരുടെയൊക്കെ അവസാനത്തെ താവളമായിട്ട് സൗദി അറേബ്യയിൽ നിന്ന് ഇനി ഒരു തീവ്രവാദിക്കും പിന്തുണ കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് പുതിയ സൗദി അറേബ്യയിൽ നിന്ന്.
ഉം. ഉം.
യു എ ഇ ഏറെക്കുറെ സമ്പൂർണ്ണമായും കച്ചവടത്തിൻ്റെ പാതയിലാണ്.
ഉം.
അവസാനം ഉണ്ടായിരുന്നത് ഖത്തറാണ്.
ഉം.
ഖത്തറും പൂർണ്ണമായി ഒത്തുതീർപ്പിൻ്റെ പാതയിലേക്ക് വന്നു. ഇനി അവർക്ക് ഈ തരത്തിലുള്ള അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻസിന് അവരില്ല.
ഉം.
ഇറാൻ ഏതാണ്ട് അമേരിക്കയോട് സമരസപ്പെട്ട് പെട്ടു പോവുകയും ഇവരുടെ ഈ ഈ സാധനം ഉണ്ടല്ലോ പ്രോക്സി വാർ, പ്രോക്സി വാറിന് ഇനി ഫൈനാൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇറാനും എത്തിയിട്ടുണ്ട്.
ആ.
പിന്നെ ഇവർക്കൊക്കെ ഇവരൊക്കെ പടച്ചു വിട്ട ചാവേറുകളുണ്ടല്ലോ, അവരെ തിരിച്ചു വിളിക്കുക എളുപ്പമല്ല.
ഉം.
ഭൂതമാണല്ലോ, കുടത്തിൽ തുറന്നു വിട്ട സാധനങ്ങളെ തിരിച്ചെടുക്കുക. അവരാണിപ്പോൾ ഈ ചെതറിത്തെറിച്ച് പോകുന്നത്. പ്രത്യേകിച്ചും നമ്മൾ നമ്മുടെ പ്രതീക്ഷ മങ്ങുമ്പോൾ ഈ മിലിറ്റൻ്റായ ആളുകളെ വളർത്തി വിട്ടാൽ അങ്ങനെ കുഴപ്പമുണ്ട്. തീവ്രവാദികൾക്കൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇത് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾക്കൊരു കാലത്ത് വന്നതാണ്.
ഉം.
നമ്മുടെ പ്രതീക്ഷ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോകുമ്പോൾ പിന്നെ അവർ ഭ്രാന്തമായ ആവേശത്തോടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പൊട്ടിത്തെറിക്കും. ഞാൻ വിശ്വസിക്കുന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതുപോലെ അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ രക്ഷയില്ലാത്ത വിധം തകർന്നു പോകുമ്പോൾ ഒരു തീവ്രവാദി അവർക്ക് പോറ്റാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ, ആഗോള ശ്രദ്ധ മുഴുവനും പാകിസ്ഥാനിലേക്ക് വരുമ്പോൾ പിന്നെ അവർക്ക് അഭയം കിട്ടാനിടയുള്ള തൊട്ടടുത്ത രാജ്യം അഫ്ഗാനിസ്ഥാനാണ്.
ഉം.
അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട് ഒരു തീവ്രവാദിയെയും രക്ഷി ഞാൻ ഞങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടുത്തൂല എന്നുള്ള വാക്ക് പറഞ്ഞാൽ ഇറാൻ്റെ ഫൈനാൻസും അത്തരത്തിലുള്ള ഒന്നും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഇവർ അങ്കലാപ്പിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ ഒരു ഒരു സ്വാഭാവികമായ ഊഹം, ഇത് ഒന്നുകൊണ്ടും രണ്ടുകൊണ്ടും തീരൂല. കാരണം ഇവർക്ക് പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ അഭയമില്ലാതെ അവർ ഒരു പക്ഷേ ഒരു നല്ലൊരു ശതമാനം ഇന്ത്യൻ അതിർത്തി കടന്നിട്ട് ഒളിച്ചു പാർക്കുന്നുണ്ടാവണം. ഒളിച്ചു പാർക്കുകയോ ഒളിച്ചലയുകയോ ചെയ്യുന്നുണ്ടാവണം. ഡിസ്ഗൈസ്ഡായിട്ട് അലഞ്ഞ് വേഷ വേഷപ്രച്ഛന്നനായിട്ട് അലയുന്നുണ്ടാവണം. അതിൻ്റെ ഒരു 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 സൂചനയാണ് ഇപ്പോൾ ഈ പൊട്ടിത്തെറിച്ച് ചെങ്കോട്ട നമ്മുടെ എന്താണ് ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം പാർക്കിംഗ് ഏരിയയിൽ വണ്ടി എങ്ങനെ പാർക്ക് ചെയ്യണമെന്ന് പോലും ഇവന് ധാരണ ഉണ്ടായിരുന്നില്ല, എപ്പോൾ പൊട്ടണമെന്നും.
ഇതിനകത്ത് ഇപ്പോൾ അടുത്ത് കേൾക്കുന്നത് വെച്ചാൽ അഫീറ ബീബി, ഇതൊരു പുതിയ ക്യാരക്ടറാണ്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻകാരിയാണ് ഇവർ എന്ന് പറയുന്നത്.
ആ
ഈ ജമാഅത്തുൽ മോമിനാത്ത് എന്ന് പറയുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിങ്ങിൻ്റെ സംഘടനാ ചുമതലയുള്ള വനിതയാണ്.
ആ ആ
ഇവരാരാണെന്ന് ചോദിച്ചാൽ ഉമർ ഫാറൂഖ് എന്ന് പറയുന്ന പുൽവാമ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ്റെ ഭാര്യയാണ്. അപ്പോൾ പുൽവാമ ആക്രമണം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സി ആർ പി എഫിൻ്റെ വാഹനത്തിലേക്ക് കൊണ്ട് സ്ഫോടക വസ്തു നിറച്ചൊരു വണ്ടി ഇടിച്ച് കയറി നാൽപ്പത് ജവാന്മാരെയാണ് ഒന്ന് കൊലപ്പെടുത്തിയത്. ആ ആക്രമണത്തിലെ പ്രധാനപ്പെട്ട പ്രതിയാണ് ഈ ഉമർ ഫാറൂഖ്. ഇയാളെ പിന്നീട് നമ്മൾ ജമ്മു കാശ്മീരിൽ വെച്ച് തന്നെ ഒരു പോരാട്ടത്തിൽ കൊല്ലുകയും ചെയ്തു. ഈ അഫീറ ബീവി, അതുപോലെ തന്നെ ഈ സാദിയ അസർ, അതായത് മസൂദ് അസറിൻ്റെ ഇളയ സഹോദരി, ഇവർ രണ്ടുപേരും കൂടാണ് ഈ ഓപ്പറേഷനെല്ലാം നടത്തുന്നത്. അപ്പോൾ ആ സംഘത്തിലേക്ക് ഒരു ഡോക്ടറെ കൊണ്ടുവരിക, എം ബി ബി എസ്കാരെ കൊണ്ടുവരിക എന്ന് പറയുന്നു. അങ്ങനെ ഡോക്ടർ ഷെഫീൻ ഇവരുടെ വലയിൽ കുരുങ്ങിയതാണോ അതോ എത്തിപ്പെട്ടതാണോ? എന്തായാലും ഡോക്ടർ ഷെഫീൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ ഭർത്താവുമായിട്ടൊക്കെ അകന്നു കഴിയുന്നു. ഇവർക്ക് ഒരുപാട് നിഗൂഢതകളുണ്ട് ഇവരുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാണെങ്കിൽ ഈ വനിതാ ചാവേറുകളെ രംഗത്തിറക്കിയുള്ള ഒരു പോരാട്ട തന്ത്രത്തിലേക്ക് ജെയ്ഷെ മുഹമ്മദ് മാറുക. പണ്ട് I S അല്ലെങ്കിൽ ഈ പറയുന്ന എൽ ടി ടി ഒക്കെ നടത്തിയ ഒരു തന്ത്രമാണ്. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ലക്ഷ്യം ഇന്ത്യ തന്നെയല്ലേ?
തീർച്ചയായിരിക്കും, തീർച്ചയായും സംശയമൊന്നുമില്ല. ഇപ്പോൾ ലോകത്ത് പുതിയ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഈ സ്ത്രീകളുടെ അരക്ഷിതാവസ്ഥയുണ്ടല്ലോ.
ഉം.
സ്ത്രീകൾ അരക്ഷിതാവസ്ഥയിലായാൽ പിന്നെ അവർക്ക് രണ്ട് മൂന്ന് മാർഗങ്ങളേ ഉള്ളൂ. ലോകത്തിലെ എല്ലായിടത്തും കാണുന്നൊരു മാർഗ്ഗം, ഒന്നുകിൽ അവർക്ക് ഒരു ആത്മീയ മാർഗത്തിലേക്ക് സ്വയം വിലയം കൊള്ളാൻ പറ്റണം. ഈ ഇസ്ലാമിൻ്റെ മാർഗം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ഭർത്താവായാലും സഹോദരിയായാലും രക്ഷിതാവും രക്ഷകനും ആരായിരുന്നുവോ അവർക്ക് വേണ്ടി, അവരുടെ സേവനത്തിന് വേണ്ടി അവർ അവർ തെളിച്ച പാതയിലൂടെ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കാൻ പുറപ്പെട്ടവരാണല്ലോ.
അതെ.
ഇവർ ആലോചിച്ച് നോക്കൂ, അവർ അവർ മാത്രമാണ് രക്ഷ. ലോകത്തിലെ ഒരു ഭരണകൂടത്തെ എൻ്റെയും രക്ഷ അവർക്കില്ല, അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തെ അവർ വകവെക്കുന്നില്ല. ഇവരുടെ കണ്ണിൽ ആകെ രക്ഷയുള്ളത് ദൈവത്തിൻ്റെ രക്ഷ അവർ മനസ്സിൽ കാണുകയും ഇവരുടെ പോരാളിയായിട്ട് ഇവരുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ മസൂദ് അസർ ആയാലും തീവ്രവാദികളാണ്, അവരുടെ കുടുംബമാണ് ഇവർ. ഇവർ പിടിക്കപ്പെട്ടാൽ പിന്നെന്താ വഴി? അവർ തകർക്കപ്പെട്ടു, അവർ പിടിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ടു. അവർക്ക് പിന്നെ മുന്നോട്ട് പോകാനൊരു വഴിയില്ല. അപ്പോൾ പിന്നെ ചെയ്യാവുന്നത്, അവർക്ക് ഈ പെണ്ണ് അങ്ങനെയുണ്ടല്ലോ, പുരുഷൻ്റെ സ്ഥാനത്ത് പെണ്ണ് ഏറ്റെടുത്താൽ പിന്നെ സംഭവിക്കുന്നത് ഇവരേക്കാൾ തീവ്രമായ പൊട്ടിത്തെറിയിലേക്ക് ഇവർ പോകും. അതാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ ഈ ജമിയത്തുൽ മോമിനാത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസിനികളുടെ സംഘം എന്നാണ് അതിൻ്റെ പേര്. വിശ്വാസിനികൾ, മോമിനാത്ത്, മുഅ്മിൻ എന്ന് പറയുന്നത് പുരുഷനും മുഅ്മിനാത്ത് എന്ന് പറയുന്ന സ്ത്രീയുമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കാൻ ഒന്നാമത്തെ കാര്യം അവർക്ക് വേറെ വഴിയില്ല, ഒന്നും ചെയ്യാനില്ല അവർക്ക്
ഉം.
ഈ മാർഗത്തിലല്ലാതെ. ഒന്ന്, ഈ പോരാളികളുടെ ജിഹാദികളുടെ കുടുംബത്തിന് ഏതെങ്കിലും തരത്തിൽ ജിഹാദികളുടെ വിശ്വാസം ആർജിച്ച് നിന്നിട്ട് ജീവിച്ചു പോവുകയല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ ആവുമ്പോൾ വേണ്ടത് എന്താ? ആണുങ്ങളായ ജിഹാദികളെക്കാൾ ആവേശത്തോടെ സ്ത്രീകളെ കൊണ്ടുവന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി മുന്നോട്ട് പോവുക.
അവരെന്തും നടപ്പാക്കാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വേറൊന്നും. അവരുടെ കൽപ്പന, അവരുടെ ഭാവന അങ്ങേയറ്റമായിരിക്കും, അങ്ങേയറ്റം എക്സ്ട്രീമായിരിക്കും. അതെപ്പോഴും അങ്ങനെയാണ്. അത് അതിഭീകര. മാത്രമല്ല, ഇവർക്ക് ഒരു പേഴ്സണലായ റിവെഞ്ച് കൂടി ഉണ്ടാവും. ആണുങ്ങളായ പോരാളികൾ പൊരുതുന്നത് ഇവിടെ ജിഹാദ് നടത്തിയിട്ട് ഇന്ത്യക്കെതിരായിട്ടും ഇസ്രായേലിനെതിരായിട്ടും അമേരിക്കക്കെതിരായിട്ടൊക്കെ പൊരു പൊരുതിയിട്ട് മരിച്ചു ചെന്നാൽ അവിടെ സ്വർഗം കിട്ടുന്ന, ഇവർ പൊരുതുന്നത് ഇപ്പോൾ അതിനുകൂടി വേണ്ടി ആ ഒരു ലക്ഷ്യം ഇവരുടെ ഇവരുടെ ഉള്ളിലുണ്ടാവാം. എന്നിട്ട് അതിവേഗത്തിൽ സഹോദരനോടോ ഭർത്താവിനോടൊപ്പം സ്വർഗത്തിലെത്തണമെന്ന മോഹം ഉണ്ടാവാം. അത് വിശ്വാസത്തിൻ്റെ ഒരു തലം, അതിൻ്റെ ഏറ്റവും ദുർബലമായ തലം. എന്നാൽ രണ്ടാമത്തൊരു തലം സ്ട്രെയിറ്റാണ്. എന്താണത്? അവരുടെ കൺമുമ്പിൽ വെച്ച് അവരുടെ ഭർത്താവിനെ അല്ലെങ്കിൽ സഹോദരനെ കൊന്നതിൻ്റെ പ്രതികാരം ഉഗ്രപ്രതികാരമായിരിക്കുമല്ലോ അത്. അപ്പോൾ ഈ രണ്ട് കൂടി ഈ രണ്ട് വികാരങ്ങളും കൂടിയാണ് ഇവർ ഈ ഇനിയിപ്പോൾ സ്ത്രീകളെ കൊണ്ട്. അതിന് ഒരു വേറെ ഒരു കാര്യമുണ്ട്, ആണുങ്ങളുടെ ഒരു ഗൂഢമായ സംഘം നിലനിൽക്കുന്നതിനേക്കാളും കൂടുതൽ കാലം നിലനിൽക്കും ഈ സാധനം. സമർത്ഥമായി മുന്നേറാൻ പറ്റുമല്ലോ. ഒന്നും വേണ്ട, ഒരു വസ്ത്രധാരണം പോലും ആളുകൾ പൊതുസ്ഥലത്ത് തിരിച്ചറിയില്ലല്ലോ.
തിരിച്ചറിയാൻ
അങ്ങനെ കുറേ സൗകര്യങ്ങളുണ്ട്.
എന്തായാലും
എന്തായാലും ഇത് എനിക്ക് തോന്നുന്നത് കൂടുതൽ മാരകമാണ്. ഈ കേരളത്തിലും ഈ തീവ്രവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അത് സിനുജി ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, കേരളത്തിൽ നിന്ന് പിടിക്കപ്പെട്ട അല്ലെങ്കിൽ കേരളം വഴി റിക്രൂട്ട് ചെയ്യപ്പെട്ട തീവ്രവാദ ഏജൻസികളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട മറ സ്ത്രീകളായിരുന്നു. പ്രധാനപ്പെട്ട, ഇപ്പോൾ മലപ്പുറത്തും പരിസരത്തൊക്കെയുള്ള എനിക്കറിയാം, പ്രധാനപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരിക്കും, അവരായിരിക്കും അതിൻ്റെ കണ്ണി, അവരായിരിക്കും ഇത് മുഴുവൻ ഡീൽ ചെയ്യുന്നത്. അവർക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റും, അവർക്ക് അവരെ പിടികൊടുക്കുക, അവർക്ക് എളുപ്പത്തിൽ പിടിയിലാകുകയില്ല. അതുകൊണ്ട് സ്ത്രീകളുടെ ഒരു മൂവ്മെൻറ്റ് വരുന്നു എന്നുള്ളത് ചെതറിത്തെറിച്ച് അരക്ഷിതാവസ്ഥയിൽ ഉഗ്രപ്രതിഭാ പ്രതികാര രൂപി രൂപിണികളായ സ്ത്രീകൾ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ വേഷമണിഞ്ഞ് വന്നാൽ അത് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, അത് പുതിയ പുതിയ കേരളത്തിലും വലിയ അപകടം ഉണ്ടാക്കും. അത് അതിൻ്റെ അനുഭവങ്ങൾ നേരത്തെ തന്നെ കേരളത്തിലുണ്ട്. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ ഈ ഒരു ബസ് കത്തിക്കാൻ ഓർഡർ ഇട്ടത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സ്ത്രീയാണ്. ഓർമ്മയില്ലേ? കളമശ്ശേരി ബസ് കത്തി.
അതെ അതെ.
അത് അവർക്കാണ് സാധിക്കുക, എന്തിനും സാധിക്കും. ചരിത്രത്തിലുണ്ട് അങ്ങനെ ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം എന്തായാലും ഈ പറയുന്ന ഈ ചെങ്കോട്ട ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ്റെ വീട് തന്നെ തകർത്തുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഒരു ആക്രമണ പരമ്പരയ്ക്ക് അല്ലെങ്കിൽ ഒരു മറുപടിക്ക് തുടക്കം കുറിച്ചു. ഇനി തുടർ നടപടികൾ
ആ എനിക്ക് തോന്നുന്നത് അത് ഒരു പ്രത്യേക ഓപ്പറേഷൻ കൊണ്ടാവില്ല, ഇതൊരു ഒരു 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 പാക്കേജ് ആയിരിക്കും. അണ്ടിൽ ആൻഡ് അൺലെസ് ഇനി ഒരു ചാവേറ് പോലും ഇന്ത്യൻ മണ്ണിൽ പൊട്ടിത്തെറിക്കാത്ത മട്ടിൽ അന്തിമമായ ഒരു ഉത്തരവും പ്ലാനിങ്ങും ഉണ്ടാവും. എവിടെ വെച്ച് കണ്ടാലും അവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള. അങ്ങനെ അല്ലാതെ ഇനി നടക്കില്ല. ഇനി എവിടെയെങ്കിലും സ്ഫോടനം ഉണ്ടാകുമ്പോൾ അപ്പോൾ രണ്ട് ദിവസം വാർത്ത, അത് പ്ലാനിങ്, അതിൻ്റെ ഒരു ഒരു കണക്ക് തീർക്കൽ, സ്കോറിങ്, അത് പറ്റില്ല. ഇനി എവിടെ കണ്ടാലും എവിടെ കണ്ടാലും അത് ഉടനെ ഉടനടി തീർക്കുക, അല്ലാതെ ഇവനെ തെരഞ്ഞു നടക്കുകയല്ല. തീർച്ചയായിട്ടും അതായിരിക്കും സംഭവിക്കുക. തീർച്ചയായിട്ടും അത് ഇന്ത്യ ഗവൺമെൻറ് നന്നായി പ്ലാൻ ചെയ്യുന്നു എന്ന് വേണം നമുക്ക് ഈ വാർത്തകളിൽ നിന്ന് കാണാൻ. അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം വേറെ വഴിയില്ല നമുക്ക്. നമുക്ക് സുരക്ഷ മറ്റെന്തിനേക്കാളും പ്രധാനമാണ്. പ്രത്യേകിച്ച് പഴയ ഇന്ത്യ അല്ല, അതിവേഗം ലോകത്തിന് മുമ്പിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യക്ക് ഏറ്റവും ആദ്യം ആവശ്യം വേണ്ടത് സമാധാനമാണ്.
അതെ.
അതിന് തുരങ്കം വെക്കുന്ന എല്ലാവരെയും കണ്ടിടത്ത് വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും.